ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെയുള്ള ചെറിയ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായി ഉണ്ടാക്കിയത് വെള്ളയപ്പവും മട്ടൻ കറിയുമാണ്. ഇന്നലെ വൈകുന്നേരം 4 മണിക്കാണ് അരി കുതിർത്ത് വെച്ചത്. 1 കിലോ അരിയാണ് ഞാൻ എടുത്തത്. രാത്രി 10 മണിക്കാണ് അരച്ച് വെച്ചത്. 1 കിലോ അരി സാദാ പച്ചരിയാണ് എടുത്തത്. പിന്നെ ഒരു മുറി തേങ്ങ, 1 കപ്പ് ചോറ്, 1 സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, ഒരു തേങ്ങയുടെ വെള്ളം, അതെല്ലാമാണ് ആവശ്യമായ സാധനങ്ങൾ. ഒരു മിക്സിയുടെ ജാറെടുത്ത് 2-3 പ്രാവശ്യമായാണ് അരച്ചെടുത്തത്. 1 കിലോ അരിയുണ്ടല്ലോ, അങ്ങനെ 3 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്. അങ്ങനെ അരച്ചെടുത്ത മാവാണിത്. നന്ന ലൂസായി അരച്ചെടുക്കരുത്, ഇതേപോലെ ആയിരിക്കണം. അരച്ചതിന് ശേഷം അവിടെ അടച്ചു വെച്ചു. രാവിലെ ഒരു 6 മണിക്കാണ് കിച്ചണിൽ വന്നത്. അതിനുശേഷം അപ്പമെല്ലാം ചുട്ടെടുക്കുകയും ചെയ്തു. നന്നായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് ചുട്ടെടുത്ത അപ്പങ്ങൾ. ആവശ്യത്തിന് ചുട്ടെടുത്ത് ബാക്കി അരി ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. മട്ടൻ കറിയാണ് ഉണ്ടാക്കിയത്. തയ്യാറാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. മട്ടൻ ക്ലീൻ ചെയ്ത് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ട് ഒരു കുക്കറിൽ ഒരു 6 വിസിൽ വരുന്നത് വരെ വേവിക്കാൻ വേണ്ടി വെച്ചു. അതായി വരുമ്പോഴേക്ക് തന്നെ അതിനാവശ്യമുള്ള സവാളയും തക്കാളിയും കട്ട് ചെയ്തെടുത്തു. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുകയും ചെയ്തു. മിക്സിയുടെ ജാറിലൊന്നും ഇട്ടിട്ടില്ല. പിന്നെ രാവിലെ മക്കളെല്ലാം പോകുന്ന തിരക്കല്ലേ, അതുകൊണ്ട് പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതെല്ലാം വാടി വന്നതിന് ശേഷം മസാലപ്പൊടികളും ചേർത്ത് കൊടുത്ത് വെന്ത് വന്ന മട്ടൻ കഷ്ണങ്ങളും അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ കുട്ടികളെല്ലാം സ്കൂളിൽ അയച്ചു. അംഗൻവാടി പോകുന്ന മോനെ അംഗൻവാടിയിലേക്കും കൊണ്ടാക്കിയതിന് ശേഷമാണ് ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങിയത്. ഇന്ന് ആദ്യം തന്നെ കറിയാണ് ഉണ്ടാക്കിയത്. കറിയെല്ലാം തയ്യാറാക്കിയതിന് ശേഷമാണ് ചോറുണ്ടാക്കിയത്. ലഞ്ചിനുണ്ടാക്കിയത് സാദാ ചോറും കോട്ടപ്പയർ വറവും പരിപ്പും പാലക്കയും കൊണ്ടുള്ള ഒരു ടേസ്റ്റിയായ കറിയും പിന്നെ പടുകപ്പുളി അച്ചാറുണ്ടായിരുന്നു. നമ്മുടെ തോട്ടത്തിൽ നിന്ന് അന്നേരം ഉണ്ടായ നാരങ്ങനെ കൊണ്ടുണ്ടാക്കിയ അച്ചാറാണ്. നല്ല ടേസ്റ്റാണ്. പഴകുന്നോറും അതിന് ടേസ്റ്റ് കൂടി വരികയാണ്. ആദ്യം തന്നെ പാലക്ക് കഴുകിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. അതിനുശേഷം ഒരു കുക്കറെടുത്ത് പരിപ്പും പാലക്കയും അതിലേക്കിട്ടു. ഒരു കഷ്ണം സവാളയും ഒരു 3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 5 ഓ 6 വെളുത്തുള്ളി അല്ലിയും അതിലേക്കിട്ടു. കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് സ്റ്റൗ ഓണാക്കി അടുപ്പിൽ വെച്ചു. ഒരു 2 വിസിൽ വരികയേ വേണ്ടൂ. അതിനിടയിൽ തന്നെ കോട്ടോപ്പയർ തോരനും ഉണ്ടാക്കി.
കുക്കർ തുറന്നപ്പോൾ ഇതേപോലെയാണ് ഉണ്ടായത്. പാലക്കും പരിപ്പും വെന്ത് വന്നു. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കറിവേപ്പിലയും വെളുത്തുള്ളി അല്ലിയും ചുവന്ന മുളകും കടുവും ഇട്ട് കടുവെല്ലാം പൊട്ടി വന്നതിന് ശേഷം മൂപ്പിച്ചെടുക്കുകയും ചെയ്തു. ആ കൂട്ടത്തിൽ തന്നെ കോട്ടപ്പയർ പയർ മൂപ്പിച്ചെടുത്തു. അതിനുശേഷമാണ് ചോറുണ്ടാക്കിയത്. അങ്ങനെ ചോറും ഉണ്ടാക്കി എല്ലാവരും ഫുഡ് കഴിച്ചു. രാവിലത്തെ മട്ടൻ കറിയും ഉണ്ടായിരുന്നു. മട്ടൻ ഫ്രൈ ആക്കുകയാണ് ചെയ്തത്. ചോറ്, മട്ടൻ ഫ്രൈ, കോട്ടപ്പയർ തോരൻ, പാലക്ക് പരിപ്പ് കൊണ്ടുള്ള കറി. കറി നല്ല ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അച്ചാറ്. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.